എല്ലാവർക്കും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കൊല്ലം രൂപതയുടെ തീർത്ഥാടന കേന്ദ്രമായ കടവൂർ സെൻറ്റ് കസ്മീർ ദേവാലയത്തിൽ ഗീവർഗീസ് സഹദായുടെ തീർത്ഥാടന തിരുനാൾ നമ്മൾ സാഘോഷം കൊണ്ടാടുകയാണ്. ഈ തീർത്ഥാടന തിരുനാളിലേക്ക് ഏവരെയും ഹൃദ്യമായ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധരോടുള്ള മാധ്യസ്ഥം നമ്മുടെ ജീവിതത്തിൽ പ്രത്യേക ഒരനുഗ്രഹമാണ്. കാരണം ദൈവത്തിൻ്റെ അനുഗ്രഹം ഈ ഭൂമിയിലേക്ക് കടന്നു വരുമ്പോൾ വിശുദ്ധരുടെ ജീവിത മാതൃക നമുക്കൊരു പ്രചോദനമാണ്. എപ്രകാരം നമ്മൾ വിശുദ്ധരായി ജീവിക്കണം, വിശുദ്ധിയോടെ ജീവിക്കണമെന്ന് നമ്മെ ഓർപ്പിക്കാൻ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ജീവിതം നമുക്ക് എപ്പോഴും പ്രചോദനമായി നിൽക്കുകയാണ്. ഈ തീർത്ഥാടന തിരുനാളിലെ എല്ലാവർക്കും സ്വാഗതം അർപ്പിക്കുകയും അതോടൊപ്പം കടവൂർ ദേവാലയത്തിലെത്തി ഏവരും അനുഗ്രഹങ്ങൾ പ്രാപിക്കാനും അങ്ങനെ ഈശ്വരൻ നമ്മളിൽ ആഗ്രഹിക്കുന്ന അനുഗ്രഹം നേടിയെടുക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്കെപ്പോഴും ദൈവത്തോട് സന്നദ്ധയുള്ളവരായിരിക്കാം. അതിനുള്ള കൃപ സർവേശ്വരൻ നൽകട്ടെ. ഈ തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.